ഞങ്ങൾ തന്നെ ആദ്യം സജസ്റ്റ് ചെയ്തത് ഞങ്ങളുടെ നൂറ് വീട് ഞങ്ങൾ പതിനഞ്ച് ഏക്കർ സ്ഥലം വാങ്ങിച്ച് ചെയ്തു കൊടുക്കാമെന്നാണ്. അപ്പോൾ സർക്കാർ പറഞ്ഞില്ല, സർക്കാർ വാങ്ങിക്കുന്ന സ്ഥലത്ത് ഇതെല്ലാം ചെയ്യണമെന്നാണ്. ഞങ്ങളതിനോട് യോജിപ്പി യോജിച്ചു. മുഖ്യമന്ത്രി ഞങ്ങളുമായിട്ട് ചർച്ച നടത്തി പല പ്രാവശ്യം. ഞങ്ങൾ ആ സർക്കാരിൻ്റെ ആ നിലപാടിന് പിന്തുണ കൊടുത്തു. പക്ഷേ സർക്കാരിനെ കൊണ്ട് ഇത്രയും വീട് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. വ്യവഹാരങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥലം പോയി എടുത്താൽ ആ വ്യവഹാരങ്ങൾക്കൊന്നൊരു ആ വ്യവഹാരങ്ങൾ അവർ സുപ്രീം കോടതി വരെ പോകും. ആ വ്യവഹാരങ്ങൾ തീർന്നിട്ട് അവിടെ വീട് വെച്ചാൽ മതിയോ? അപ്പം അത് പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല, ഒട്ടും പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല, അപ്രായോഗികമായ നടപടി. അപ്പം മന്ദഗതിയിലായി പുനരധിവാസ പ്രവർത്തനങ്ങൾ മുഴുവൻ മന്ദഗതിയിലായി. എല്ലാവരും പണമായിട്ട് കാത്തിരിക്കുകയാണ് അവിടെ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. സർക്കാർ സ്ഥലം എടുക്കുന്നില്ല.
ഇത് ഇത് സ്പോൺസർമാരെ പിറകോട്ടടിപ്പിക്കുക അങ്ങനെ എന്തെങ്കിലും.
തീർച്ചയായിട്ടും ഇപ്പം ഞങ്ങളൊക്കെ കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കും. ഞങ്ങളെല്ലാം പൊളിറ്റിക്കൽ പാർട്ടീസാണ്, നമ്മുടെ ഞങ്ങൾ കമ്മിറ്റഡ് ആണ് കൊടുക്കാന്ന് പറയുന്നത്. പക്ഷേ പല അല്ലാത്ത സ്പോൺസേഴ്സും വേറെ ഒരുപാട് സംഭവങ്ങളുണ്ടാവുമല്ലേ. അപ്പം എന്തൊരു സ്ലോ ആണ്, എന്തൊരു മന്ദഗതിയിലാണ് അത് പോകുന്നത്. സ്ഥലം പണം കൊടുത്തിട്ട് മേടിക്കാൻ പറ്റുമെന്ന് നോക്കണം, അല്ലെങ്കിൽ നെഗോഷിയേറ്റ് ചെയ്ത് അവരുമായി സംസാരിച്ചൊരു ധാരണ ഉണ്ടാക്കി അവർ ചിലപ്പോൾ ഈ പറയുന്നതിനേക്കാൾ വളരെ കുറച്ച് പണത്തിൽ ചിലപ്പോൾ തരും. അവരുമായിട്ട് സംസാരിക്കണ്ടേ?
ഈ
അല്ലാതെ
ഇന്നിപ്പോ യൂത്ത് congress ആണ് പ്രതിഷേധത്തിലുള്ളത്.
പ്രിയങ്ക ഗാന്ധി,
തുടർ പ്രതിഷേധങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണ്.
അല്ല, തീർച്ചയായിട്ടും അല്ല, നമ്മ ഞങ്ങളൊരു നിലപാട് അങ്ങനെ എടുത്തിട്ടില്ല. പക്ഷേ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ രണ്ട് രീതിയിൽ കാണിക്കുന്ന, wayanad ദുരന്തബാധിതർക്കെതിരായി രണ്ട് രീതിയിൽ കാണിക്കുന്നൊരു നടപടിക്കെതിരായിട്ടാണ് അവർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ആ പ്രതിഷേധത്തെ ഇങ്ങനെയാണ് നേരിടാൻ ജനപ്രതിനിധികൾ അടക്കമുള്ള ആളുകളെയാണ് ക്രൂരമായി മർദ്ദിച്ചത്. ഇങ്ങനെ ഏതെങ്കിലും സമരത്തെ അടിച്ചമർത്താൻ പറ്റുമോ?
വയനാടിനായിട്ട് സമരം ചെയ്യുന്നതാണ് ബി ജെ പിന്റെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത്.
എങ്ങനെ
കെ സുരേന്ദ്രൻ പറഞ്ഞത് വയനാടിനായി സമരം ചെയ്യും എന്ന്.
അദ്ദേഹം എന്തൊക്കെ പറയണം, അതിനൊക്കെ ഞാൻ മറുപടി പറയാം.
ഈ സ്ഥലം ഈ സ്ഥലമെടുപ്പൊക്കെ അനിശ്ചിതമായി നീണ്ടുപോയാലും.
അല്ല, ഈ
അങ്ങനെ എന്ന് പറയാൻ വേണ്ടി ബി ഒരു പൈസ പ്രധാനമന്ത്രി വന്നിവിടെ പോയിട്ട് കേന്ദ്ര സംഘം അന്വേഷിച്ച് നടന്നു പോയിട്ട് ഒരു രൂപ ഇവിടേക്ക് കൊടുത്തില്ല. അത് മേടിച്ചു കൊടുക്കാനുള്ള വല്ലതും പറ്റുമെന്ന് സുരേന്ദ്രന്റെ സ്വാധീനം ഉണ്ടെങ്കിൽ അത് മേടിച്ചു കൊടുക്കാൻ പറ. അല്ലാതെ
പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിലെ സമരം എന്നുള്ളത്
വിലങ്ങാട് വിലങ്ങാടും ഇതേപോലെ സമാനമായ സമരം നടത്തിയ
വിലങ്ങാട് ഇതുപോലെ തന്നെയുള്ള പ്രശ്നമാണ്. നമ്മൾ വിലങ്ങാട് വിഷയവും ഞങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും അവതരിപ്പിച്ചു. അപ്പോൾ wayanad ദുരന്തബാധിതരെ സഹായിച്ചതുപോലെ തന്നെ വിലങ്ങാട് ദുരന്തബാധിതരെ സഹായിക്കുന്ന നിലപാടാണ് ഗവൺമെന്റ് എടുത്തത്.
അവരിന്ന് സമരത്തിൽ.
പക്ഷെ ഒന്നും ചെയ്യുന്നില്ല.
അവരിന്ന് സമരത്തിലാണ്.
അപ്പോൾ അത് ഞങ്ങളിപ്പോൾ ഇതുവരെയുള്ള പിന്തുണ ഞങ്ങൾ പിൻവലിച്ചിട്ടില്ല സർക്കാരിന് ഇക്കാര്യത്തിൽ. കേരളത്തിൽ ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലാണ് ഒരു ദുരന്തം ഉണ്ടായപ്പോൾ പ്രതിപക്ഷം ഞങ്ങൾ തെറ്റുകൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നൂറ് തെറ്റുകൾ കണ്ടുപിടിക്കുക, പക്ഷെ തെറ്റുകൾ കണ്ടുപിടിക്കാൻ പോകാതെ ഗവൺമെന്റിന് പൂർണ്ണമായ പിന്തുണ വാഗ്ദാനം ചെയ്തത് ഒരു പുതിയ കൾച്ചർ ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചാണ്. ദുരന്തം ഉണ്ടാകുമ്പോൾ പ്രതിപക്ഷവും ഭരണകക്ഷിയും തമ്മിലടിക്കാതെ ദുരന്തബാധിതർക്കൊപ്പമാണ് എല്ലാവരും എന്ന് അവർക്കൊരു ആത്മവിശ്വാസം പകരും. അതുകൊണ്ടാണ് ഞങ്ങളൊരു പുതിയ സംസ്കാരത്തിന് തുടക്കം കുറിച്ചത്. ഈ പോക്ക് പോയാൽ ഞങ്ങൾക്കും അതിൽ നിന്ന് പിന്മാറേണ്ടി വരും. അതിലേക്ക് തീരുമാനിച്ചിട്ടില്ല, പക്ഷെ വളരെ സ്ലോ ആണ്. ആദ്യം കാണിച്ച പോലെ ആവേശവും ഇപ്പൊ കാണുന്നില്ല. ഒരു തരത്തിലുള്ള സ്റ്റെപ്പോടെ എടുക്കുന്നില്ല.
അല്ല, കിട്ടിയ പണോ കിട്ടിയ പണം ഉണ്ടല്ലോ, കിട്ടിയ പണം ഉപയോഗിക്കാൻ പാടില്ലേ? എത്ര എത്ര കോടി രൂപ കിട്ടി ഇപ്പോൾ? എത്ര കോടി രൂപ കിട്ടി? അപ്പൊ പ്രയോറിറ്റി വേണ്ടേ, നമുക്ക് മുൻഗണന വേണ്ടേ? ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് സ്ഥലം സംഘടിപ്പിച്ച് സ്ഥലം സംഘടിപ്പിച്ചാൽ പണം കൊടുത്ത് വാങ്ങിക്കാം, അല്ലാതെ വാങ്ങിക്കാം, നെഗോഷിയേറ്റ് ചെയ്ത് സ്ഥലത്തിൻ്റെ യഥാർത്ഥ വാല്യൂവിനേക്കാൾ കുറച്ച് മേടിക്കാം. സംസാരിച്ചാൽ അവർ, ഞാൻ അവരൊക്കെ ആയിട്ട് സംസാരിച്ചു എന്താണ് വിഷയമെന്ന്. അപ്പൊ അവരൊക്കെ തയ്യാറാണ് സംസ്കാരമായി സംസാരിക്കാൻ. പക്ഷെ ആരും സംസാരിക്കുന്നില്ല. ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ആരും സംസാരിക്കുന്നില്ല.
ഇപ്പൊ wayanad എം പി കൂടെ
ഒരു സുപ്രഭാതത്തിൽ പോയി ഇത് ഗവൺമെന്റിന്റെ പ്രോപ്പർട്ടിയാണ് എന്ന് പറഞ്ഞിട്ട് സ്ഥലം ഏറ്റെടുത്ത് ആരെങ്കിലും സമ്മതിക്കുമോ?
wayanad എം പി കൂടെ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇപ്പം അതിനി കൂടുതൽ പ്രതിഷേധങ്ങൾ വരാൻ.
തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാ തരത്തിലുള്ള സമ്മർദ്ദം പാർലമെന്റിനകത്തും നിയമസഭയ്ക്കകത്തും പുറത്തും എല്ലാ തരത്തിലുള്ള സമ്മർദ്ദം വയനാടത്തെ ദുരന്തബാധിതർക്ക് വേണ്ടി ഞങ്ങളുടെ ഭാഗത്തുണ്ടാകും.
ഈ പ്രിയങ്ക ഗാന്ധി നയിക്കുന്ന ഒരു സമരം ആ, ചർച്ച ചെയ്തിരുന്നല്ലോ.
വരട്ടെ, അത് നമുക്ക് ആലോചിക്കാം, സമയമുണ്ടല്ലോ.
എന്തായാലും ഈ നിമിഷം വരെ പിന്തുണ തന്നെയാണ് അല്ലേ? ഈ നിമിഷം.
ഏ അല്ല, പിന്തുണയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇങ്ങനെ മന്ദഗതിയിൽ പോയാൽ ഞങ്ങളുടെ പിന്തുണയ്ക്ക് തന്നെ, ആ പിന്തുണ തന്നെ വ്യർത്ഥമാകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ ഗവൺമെന്റ് കുറച്ചുകൂടി ജാഗ്രത പാലിക്കണം എന്നാണ് ഇപ്പോഴുള്ള എൻ്റെ അഭ്യർത്ഥന. ഇത്രയും ഞാൻ പറഞ്ഞു നിർത്തുക.